ഡീടോക്സിഫിക്കേഷൻ എന്ന സബ്ജക്റ്റിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ശരീരത്തിലുണ്ടാകുന്ന മാലിന്യങ്ങളെ പുറന്തള്ളുന്നതിനായിട്ട് നമ്മൾ വിവിധ തരത്തിലുള്ള ചികിത്സകൾ ചെയ്യുന്നുണ്ട്. അതാണ് പഞ്ചകർമ്മം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൗത്ത് ടു ഏനസ് അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ പുറന്തള്ളുന്നതിന് വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം എന്നീ പഞ്ചകർമ്മങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഇത് പ്രധാന കർമ്മങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ വമനം എന്ന് പറയുന്നത് ഛർദ്ദിപ്പിക്കുന്നതിനുള്ള ഔഷധം കൊടുത്ത് ആമാശയത്തിൽ നിന്ന് കഫപ്രധാനമായ രോഗങ്ങളെ പുറന്തള്ളുന്നതിന് ചെയ്യുന്ന ചികിത്സയാണ്. അത് കഴിഞ്ഞിട്ട് വിരേചനം എന്ന് പറയുന്നത് പച്യമാനാശയം അഥവാ ചെറുകുടലിനെ ആണ് ഉദ്ദേശിക്കുന്നത്. അവിടെ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ വിരേചന ഔഷധം അഥവാ വയറിളക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ കൊടുത്ത് പുറമെ അതോ ഭാഗത്തുകൂടി പർഗേറ്റ് ചെയ്ത് കളയുന്നതാണ് വിരേചനം. മൂന്നാമതായി വസ്തി എന്ന് പറയുന്നത് രണ്ട് തരം വസ്തിയുണ്ട്: സ്നേഹവസ്തി, കഷായവസ്തി. സ്നേഹവസ്തി നമ്മുടെ പക്വാശയത്തിൻ്റെ അന്തർഭാഗത്ത് സ്നിഗ്ധത ഉണ്ടാക്കുകയും അതിനുശേഷം കഷായം, കൽക്കം, തേന് തുടങ്ങിയവയെല്ലാം കൂടി പ്രത്യേക രീതിയിൽ തയ്യാറാക്കി അത് ഇനിമയായി കൊടുക്കുന്നതാണ് കഷായവസ്തി. ഇതിന് തന്നെ പലതരത്തിലുള്ള യുക്തിക്കനുസരിച്ച് നമ്മൾ വിവിധ തരം കഷായവസ്തികൾ ചെയ്യുന്നുണ്ട്. അതിന് കഴിഞ്ഞിട്ടാണ് നസ്യം. മൂക്കിലേക്ക് മരുന്നൊഴിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് നസ്യം എന്ന് പറയുന്നത്. ഇത് ശിരോരോഗങ്ങളിലാണ് പ്രധാനമായി ചെയ്യുന്നതെങ്കിലും ശിരസ് ശരീരത്തിൻ്റെ പ്രധാന ഭാഗവും അവിടെ നിന്ന് മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് ഔഷധത്തിൻ്റെ ഗുണം എത്തുന്നത് കൊണ്ടും നസ്യം വളരെ പ്രാധാന്യം അർഹിക്കുന്നു. അവസാനമായി രക്തമോക്ഷം. രക്തമോക്ഷം എന്നത് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിൽ അധികമുള്ള രക്തം പലതരം രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇത് ശരീരത്തിൽ പല രീതിയിൽ രക്തം ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് സ്രവിപ്പിച്ച് കളയുന്നതിനാണ് രക്തമോക്ഷം എന്ന ചികിത്സ പറയുന്നത്. ഈ 5 ചികിത്സകളും പ്രധാന കർമ്മങ്ങളായി പറയപ്പെടുന്നു. എന്നാൽ ഈ ശരീരത്തിൻ്റെ പല ടിഷ്യൂസിൽ നിന്നും ടോക്സിക്കായിട്ടുള്ള പല മാലിന്യങ്ങളും മൗത്ത് ടു ഏനസ് ആയ ഇൻറ്റസ്റ്റൈനൽ കനാലിലേക്ക് എത്തിക്കുന്നതിന് ഇതിനു മുമ്പായി ചെയ്യുന്ന കർമ്മങ്ങളെ പൂർവ്വകർമ്മങ്ങൾ എന്ന് പറയുന്നു. ഇത് സ്നേഹനം, സ്വേദനം എന്നീ രണ്ട് ക്രിയകളാണ്. ഇതിൻ്റെ കൂടെ തന്നെ രൂഷണം, സ്തംഭനം എന്ന രീതികളും പറയുന്നുണ്ട്. അത് അവസ്ഥയ്ക്കനുസരിച്ചാണ് ഈ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നത്. ഇതിൽ സ്നേഹനം എന്നുദ്ദേശിക്കുന്നത് ഉള്ളിലേക്ക് സ്നേഹരൂപത്തിലുള്ള, അതായത് തൈലം, ഘൃതം തുടങ്ങിയവ ഉള്ളിലേക്ക് സേവിപ്പിച്ച് സ്നേഹപാനം എന്നും പുറമേ പലതരത്തിലുള്ള അഭ്യംഗം, കിഴി, പിഴിച്ചിൽ തുടങ്ങിയവ പുറമേ ഉപയോഗിച്ച് ആണ് ശരീരത്തിനെ സ്നിഗ്ധത വരുത്തുന്നത്. ഇതിന് ശേഷം നമ്മൾ ശരീരത്തെ സ്വേദിപ്പിക്കുക അല്ലെങ്കിൽ വിയർപ്പിക്കുക ചെയ്യുന്നതിനാണ് സ്വേദനമെന്ന് പറയുന്നത്. ഇത് അഭ്യംഗം ചെയ്തതിന് ശേഷം സ്റ്റീം ബാത്ത് ചെയ്യുന്നത് ഇതിന് പ്രധാന ഉദാഹരണമാണ്. കേരളത്തിൽ ഈ ചികിത്സയ്ക്ക് പ്രാധാന്യം കൂടുന്നു. ഇത് കേരളീയ ചികിത്സാരീതി അനുസരിച്ച് കിഴി, പിഴിച്ചിൽ, നവരക്കിഴി തുടങ്ങിയവ ഈ സ്നേഹന സ്വേദന കർമ്മങ്ങളാണ്. ഇവ പ്രധാന കർമ്മങ്ങളായ പഞ്ചകർമ്മങ്ങളായി തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതല്ല പഞ്ചകർമ്മം. യഥാർത്ഥ പഞ്ചകർമ്മം വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം എന്നിവയാണ്. ഇതിന് ശേഷം പശ്ചാത് കർമ്മമായും ചില കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഈ പഞ്ചകർമ്മങ്ങൾക്ക് ശേഷം ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിനും അതിന് ശേഷം ചെയ്യുന്ന കർമ്മങ്ങളെയാണ് പശ്ചാത് കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ ശരീരത്തിലെ അവിടെ ഇവിടെയായി അടിഞ്ഞുകൂടിയ വിഷാംശത്തെ നമ്മൾ ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്നതിന് ഈ ചെയ്യുന്ന കർമ്മങ്ങൾ ഡീടോക്സിഫിക്കേഷൻ ആയി സംഭവിക്കുകയാണ് ചെയ്യുന്നത്.